ബിഗ് ബാങ് വീക്കിലെ ഏറ്റവും കൂടുതൽ പൈസ കിട്ടുന്ന ഒരു ടാസ്ക്കാണ് നാളെ നടക്കാൻ പോകുന്നത്. ഭയങ്കര ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാസ്കിനകത്തുനിന്ന് പുറത്തേക്കാണ് പോകേണ്ടുന്നത്. ബിഗ് ബോസ് ഹൗസിൻ്റെ പ്രധാന വാതിൽ വഴി പുറത്തിറങ്ങണം. അഥവാ ആ ആൾ തിരിച്ച് കയറിയില്ലെന്നുണ്ടെങ്കിൽ അയാൾക്ക് ക്യാഷും ഇല്ല, പിന്നെ ബിഗ് ബോസ് ഹൗസിനകത്ത് കയറാനും പറ്റത്തില്ല. പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് പോയി ഒരേ ഒരു മിനിറ്റിനുള്ളിൽ തിരികെ എത്തണം. തിരികെ വന്നില്ല എന്നുണ്ടെങ്കിൽ പണവും നഷ്ടപ്പെടും. എന്നേക്കുമായി ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പടിയിറങ്ങേണ്ടി വരുമെന്നാണ് ബിഗ് ബോസ് പറയുന്നത്. പിന്നീട് ആ പ്രൊമോയിൽ നമ്മൾ കാണുന്നത് അക്ബർ, അനുമോള്, ആദില ഇവർ മൂന്ന് പേരും കൂടെ പ്രധാന വാതിലിൻ്റെ അടുത്ത് നിൽക്കുകയാണ് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി. ബസർ അടിച്ചതും അനുമോളും അക്ബറും ആദിലയും ഓടുകയാണ്. അവിടെ പുറത്തൊരു ഇന്നോവ കാറ് കിടപ്പുണ്ട് ബിഗ് ബോസ് ഹൗസിൻ്റെ പുറത്ത് തന്നെ. അപ്പോൾ അതിന് ഡോറ് തുറന്നിട്ട് ഇവർ ആ ഒരു കാറിനകത്ത് ചെക്ക് ചെയ്യുകയാണ് പൈസ എവിടാണെന്ന്. അപ്പോഴത്തേനും ഓരോ മിനിറ്റ്സ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. അകത്ത് നിൽക്കുന്നവർക്ക് ഭയങ്കര ടെൻഷൻ ആവുന്നുണ്ട്. ഇവർ തിരിച്ച് വന്നില്ലെന്നുണ്ടെങ്കിൽ പിന്നീട് ഇവർക്ക് അകത്തൊക്കെ കയറാൻ പറ്റത്തില്ല. അപ്പോഴേക്കും നൂറ അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്, എല്ലാവരും തിരികെ പോരേ എന്ന് പറഞ്ഞ് വിളിച്ചു പറയുന്നുണ്ട്. അനീഷ്, സാബുമാൻ, ഷാനവാസ് എല്ലാം ഭയങ്കര ടെൻഷനിൽ നിൽക്കുന്നു. അപ്പോഴത്തേന് പിന്നെ കാണിക്കുന്നത് ആദില നൂറെ കെട്ടിപ്പിടിക്കുന്നു, അക്ബർ നമ്മുടെ ഷാനവാസിനെ കെട്ടിപ്പിടിക്കുന്നു, അനുമോളെ ഷാനവാസ് കെട്ടിപ്പിടിക്കുന്നു. പോയവർ മൂന്ന് പേരും തിരികെ വീട്ടിലേക്ക് എത്തിയതായിട്ടാണ് പ്രൊമോയിൽ കാണുന്നത്. പക്ഷേ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള ഒരു ടാസ്ക് തന്നെയാണിത്. ബിഗ് ബോസ് ലൈവ് പ്രൊമോ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുമല്ലോ. മറ്റൊരു ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.